സിനിമാ ലോകത്തേക്കുള്ള മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് വലിയ തോതിൽ ചർച്ചയായതാണ്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മുഖത്തോടെയാണ് വർഷങ്ങൾക്കു ശേഷം തിരിച്ചെത്തിയ പ്രിയ നടിയെ അന്ന് ആരാധകർ കണ്ടത്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മഞ്ജു അപ്പാടെ മാറി. പഴയ ഊർജസ്വലയായ മഞ്ജുവിനെ പ്രേക്ഷകർക്ക് തിരിച്ചു കിട്ടി. ഇന്ന് ഡാൻസും സിനിമയും ബൈക്ക് റൈഡും യാത്രകളുമൊക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. സിനിമാ ലോകത്ത് മിക്കവർക്കും പ്രിയങ്കരിയാണ് മഞ്ജു. നടിയുടെ എളിമയോടുള്ള പെരുമാറ്റം ഏവരും എടുത്തു പറയാറുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നടൻ baijusanthosh, rameshprisharody എന്നിവർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജു തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്നെ വിളിക്കും. ഞാൻ രാത്രി തട്ടുദോശയും ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചു കൊടുക്കുമെന്ന് baijusanthosh പറയുന്നു. ഒന്നോ രണ്ടോ സിനിമകളിലേ ഞങ്ങൾ അഭിനയിച്ചിട്ടുള്ളൂ. ഭയങ്കര കൂട്ടാണ്. നല്ല മനസ്സുള്ളവർ പെട്ടെന്ന് ചേരുമെന്ന് ബൈജു തമാശയോടെ പറഞ്ഞു. ഇത് മഞ്ജു വാര്യർ സമ്മതിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്നൊരാവശ്യം ഇല്ലെങ്കിൽ പോലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്നയാളാണ്. സിനിമയ്ക്കൊക്കെ അപ്പുറമാണ് ആ ബന്ധമെന്ന് എനിക്ക് തോന്നാറുണ്ട്. മനോജേട്ടനുമായും അങ്ങനെയാണ്. ഇടയ്ക്കേ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ. പക്ഷേ കുറേയായി സംസാരിച്ചിട്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ കണ്ടതുപോലെയാണ്. ഞാനും പിഷുവും ഒരു സിനിമയിലും ഒരുമിച്ച് അഭിനയിച്ചിട്ട് പോലുമില്ല. ഒരുപാട് സുഹൃത്തുക്കളൊന്നും എൻ്റെ ജീവിതത്തിലില്ലെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി. മഞ്ജുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് rameshprisharody സംസാരിച്ചു. മഞ്ജുവിന് പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ കലങ്ങാനുള്ള ശേഷിയുണ്ട്. മഞ്ജു ഇപ്പോഴും സാധാരണ തിയേറ്ററിൽ മാസ്കും തൊപ്പിയും ചുരിദാറും ഇട്ട് സിനിമയ്ക്ക് പോകുന്നുണ്ട്. എല്ലാ സിനിമയ്ക്കും പോകും. ഞങ്ങൾ ഒരിക്കൽ പോയി. ഞാനും ചാക്കോച്ചനും മഞ്ജുവുമുണ്ട്. എന്നാൽ തന്നെയും ചാക്കോച്ചനെയും ആളുകൾ തിരിച്ചറിഞ്ഞെന്ന് rameshprisharody ഓർത്തു. സിനിമാ ലോകത്ത് മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് രമേഷ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനും. മൂവരും ഒരുമിച്ചുള്ള യാത്രകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. മലയാളത്തിൽ ആയിഷ, വെള്ളരിപ്പട്ടണം എന്നിവയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. തമിഴിലും മലയാളത്തിലുമായി നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എമ്പുരാൻ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. തമിഴിൽ തുനിവാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അജിത് നായകനായ സിനിമ മികച്ച വിജയം നേടി. തമിഴകത്തും മഞ്ജുവിന് ജനപ്രീതി കൂടുകയാണ്.